കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരിൽ ഒരാളായ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമനസിൻ്റെ പെരുന്നാൾ നവംബർ മാസം രണ്ട് മൂന്ന് തീയതികളിൽ ആ പരിശുദ്ധൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പരുമല സെമിനാരിയിൽ കൊണ്ടാടുകയാണല്ലോ. അതിൻ്റെ പ്രാരംഭ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ചെങ്ങന്നൂർ ബഥേൽ അരമനപ്പള്ളി അതിൻ്റെ എൺപത്തിനാലാമത് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നാന്ദി കുറിക്കുകയാണ്. പരിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ പ്രത്യേകമായിട്ട് അഭയം പ്രാപിക്കുകയും ആ പരിശുദ്ധൻ്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന പ്രഥമ ദേവാലയങ്ങളിൽ ഒന്നാണല്ലോ ബഥേൽ അരമനപ്പള്ളി. ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷങ്ങളുടെ പ്രാരംഭം കുറിക്കുന്നത് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതിയാണ്. അന്നേ ദിവസം കൊടിയേറ്റോടുകൂടി പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ആരംഭം കുറിക്കുന്നു. ഈ വർഷത്തെ പെരുന്നാൾ ക്രമീകരണത്തിന് നേതൃത്വം നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നത് പരിശുദ്ധ സഭയുടെ മേലധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ്. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തിരുവചന ശുശ്രൂഷകൾ ആരംഭം കുറിക്കുന്നു. അഞ്ചര മണിക്ക് സന്ധ്യാ നമസ്കാരവും അതേ തുടർന്ന് ഗാന ശുശ്രൂഷയും വചന ശുശ്രൂഷയും പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷകൾക്ക് ബഹുമാനപ്പെട്ട ഡോക്ടർ അലക്സ് ജോൺ അച്ഛൻ, ബഹുമാനപ്പെട്ട നോബിൻ ഫിലിപ്പ് അച്ഛൻ, ഒന്നനായിരിക്കുന്ന ബസലിൽ റമ്പാച്ചൻ, ഒന്നനായിരിക്കുന്ന അപ്രേം റമ്പാച്ചൻ എന്നിവർ നേതൃത്വം നൽകുകയാണ്. ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ ആറര മണിക്ക് പ്രഭാത നമസ്കാരവും അതേ തുടർന്ന് വിശുദ്ധ കുർബാനയും. നമ്മിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല മാതാപിതാക്കളെയും അന്നേ ദിവസം ഓർക്കുകയും പ്രത്യേകമായിട്ട് അനുസ്മരണ ശുശ്രൂഷ നടത്തപ്പെടുകയും ചെയ്യുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരവും അതേ തുടർന്ന് ഗാനശുശ്രൂഷയും അതിനുശേഷം തിരുവചന ശുശ്രൂഷയ്ക്കും ശേഷം ഈ ദേശത്തിൻ്റെ അനുഗ്രഹപ്രദമായിരിക്കുന്ന പ്രദക്ഷിണം നടക്കുകയാണ്. ദേവാലയത്തിൽ ധൂപപ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച് പ്രദക്ഷിണം ചെങ്ങന്നൂർ നഗരം ചുറ്റി തിരികെ ദേവാലയത്തിൽ എത്തി ധൂപാർപ്പണം നടത്തി ആശീർവാദത്തോടുകൂടി അന്നത്തെ ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കുന്നു. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും അതേ തുടർന്ന് വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു. മലങ്കരയുടെ മോറാൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു. അതിനുശേഷം ആശീർവാദവും കൈമുത്തും ഈ ദേശത്തിൻ്റെ അനുഗ്രഹപ്രദമായിരിക്കുന്ന ക്രമീകരണം പൂർത്തീകരിച്ചുകൊണ്ട് നേർച്ച സദ്യയും നടത്തപ്പെടുന്നു. ഈ ദിവസങ്ങളിലുള്ള ക്രമീകരണങ്ങളിലെല്ലാം നിങ്ങളുടെ അകമഴിഞ്ഞ സാന്നിധ്യം ആവശ്യമാണ്. ഈ ദേവാലയത്തിൻ്റെ മാനേജരും ചെങ്ങന്നൂർ ഭദ്രാസന അധിപനുമായിരിക്കുന്ന അഭിവന്ദ്യ മാത്യൂസ് മാർ തീമോത്തിയോസ് തിരുമനസിൻ്റെ അനുവാദ ആശീർവാദങ്ങൾ ഈ ക്രമീകരണങ്ങൾക്ക് എല്ലാം ഉണ്ട്.
ഈ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേർച്ച കാഴ്ചകളോടുകൂടി വന്ന് സംബന്ധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും പരിശുദ്ധൻ്റെ മധ്യസ്ഥത നമുക്ക് കോട്ടയായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പെരുന്നാളിൻ്റെ ക്രമീകരണങ്ങളിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Thank you for watching this video. Please like, share and subscribe for my channel, the F O S Media H D.